ആറ്റിങ്ങൽ നഗരത്തിൽ പട്ടാപ്പകൽ കവർച്ച ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി തൊണ്ടിമുതൽ കണ്ടെടുത്തു. പട്ടാപ്പകൽ ആറ്റിങ്ങൽ ദിൽ വീടിന്റെ കതക് കുത്തിത്തുറന്ന് ഇരുപത്തിയഞ്ച് പവനും ഒന്നര ലക്ഷം രൂപയും മോഷ്ടിച്ച സംഭവത്തിൽ അറസ്റ്റിലായ വഞ്ചിയൂർ സ്വദേശി കള്ളൻകുമാർ എന്നറിയപ്പെടുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള അനിൽകുമാറിനെയാണ് ആറ്റിങ്ങൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. തെളിവെടുപ്പിനു വേണ്ടിയാണ് പോലീസ് അനിൽകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കവർച്ച നടന്ന വീട്ടിലും പ്രതി സഞ്ചരിച്ച സ്ഥലങ്ങളിലും എത്തിച്ച് തെളിവെടുത്തു. പ്രതിയിൽ നിന്നും മോഷണ മുതലുകൾ പൂർണ്ണമായും കണ്ടെത്തി. കസ്റ്റഡിയിലെടുക്കുമ്പോൾ ശരീരത്തിൽ ഒളിപ്പിച്ചിരുന്ന സ്വർണം ഡോക്ടറുടെ സഹായത്തോടെ എക്സ്റേ എടുത്ത് കണ്ടെത്തി പുറത്തെടുത്തിരുന്നു. ബാക്കി സ്വർണം ഇദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തു നിന്നും കണ്ടെടുത്തിരുന്നു. നൂറ്റിയൊന്ന് പവൻ കവർച്ച വരെ ഉൾപ്പെടുന്ന നിരവധി കവർച്ചകൾ പ്രതി നടത്തിയിട്ടുണ്ട്. പ്രതി പതിനെട്ട് വയസ്സു മുതൽ ജയിൽ ശിക്ഷയും അനുഭവിക്കുന്നുണ്ട്. വീടിന്റെ ഗേറ്റ് പൂട്ടിയിരിക്കുന്നത് കണ്ട് വീട്ടിൽ ആളില്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് മതിൽ ചാടി കടന്ന് കവർച്ച നടത്തിയത്.
ആറ്റിങ്ങൽ ടൗണിൽ തന്നെ പാലസ് റോഡിൽ അമ്മൻകോവിലിന് സമീപം സ്വയംപ്രഭാ ദേവിയുടെ വീട്ടിൽ ദിൽവീട് ദിൽവീട്ടിൽ നിന്നും ഈ കഴിഞ്ഞ ഏഴാം തീയതി അവർ രാവിലെ എട്ട് മണിക്ക് പോയതിന് ശേഷം വീട്ടുകാർ വൈകുന്നേരം വന്നപ്പോൾ വീട്ടിൻ്റെ ഡോറ് ഫ്രണ്ട് ഡോറ് പൊളിച്ച് അകത്ത് കയറി വീട്ടിലുണ്ടായിരുന്ന ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണവും പ്ലാറ്റിനവും ഒന്നര ലക്ഷം രൂപയും മൊബൈൽ ഫോണും ക്യാമറയും മോഷണം പോയതായി അഞ്ചര മണി കഴിഞ്ഞ സമയത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത ആ സമയം മുതൽ തന്നെ നമ്മളതിന് കേസ് രജിസ്റ്റർ ചെയ്ത് ബാക്കി അന്വേഷണ ഭാഗമായി ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും ഇതിലേക്ക് തിരിയുകയും നമ്മുടെ ടൗണിൽ തന്നെ പകൽ നടന്ന ഒരു മോഷണമായതിനാൽ തന്നെ ഇത് ആളുകളിൽ ശ്രദ്ധ ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമായി അറിയാവുന്ന പോലീസ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രതിയെ കണ്ടെത്തുക അല്ലെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ എസ് എച്ച് ഒ ഗോപകുമാറിൻ്റെ നേതൃത്വത്തിൽ അശ്രാന്ത പരിശ്രമം നടത്തുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്ത് തന്നെ പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സാധാരണ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ മോഷണം നടന്നാൽ ഇതിലെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യുകയും കണ്ടെത്തുകയും ചെയ്യുന്നത് വലിയ പരിശ്രമമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ്. അത് പല കേസുകളിലും പ്രതിയെ കണ്ടെത്താനോ അതിൻ്റെ മോഷണ മുതലുകൾ കണ്ടെടുക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ നമ്മുടെ ഈ ടൗണിൽ മോഷണം നടന്ന് ഇരുപത് നാൽപ്പത്തെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ നമ്മളെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യും. നാൽപ്പത്തെട്ട് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ പ്രതിയെ പോലീസിൻ്റെ കസ്റ്റഡിയിലാക്കുകയും അയാളെ ചോദ്യം ചെയ്ത് ഈ കുറ്റകൃത്യം ചെയ്തതായി ബോധ്യപ്പെടുകയും ചെയ്തു. ഈ ഇതിലേക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ അനിൽകുമാർ എന്ന് വിളിക്കുന്ന കള്ളൻകുമാർ എന്ന ഇരട്ടപ്പേരുള്ള ആളാണ്. അനിൽകുമാർ നാൽപ്പത്തിമൂന്ന് വയസ്സാണുള്ളത്. ഇയാൾ തിരുവനന്തപുരം ചെങ്കൽച്ചുള സ്വദേശിയാണ്. ഏകദേശം ഇരുപത് വർഷമായി മോഷണ കേസുകളിലും മറ്റും ആയി ജയിൽവാസം അനുഭവിച്ചു വരുന്ന ആളാണ്.
നിരവധി മോഷണ കേസിലെ പ്രതിയാണ് ഇയാൾ. ഇയാൾ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ജയിൽ റിലീസായതിനു ശേഷം നടത്തിയിരിക്കുന്ന ഒരു മോഷണമാണിത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് ഇയാൾ ജയിലിൽ നിന്ന്, സെൻട്രൽ ജയിലിൽ നിന്ന് റിലീസാവുന്നത്. അതിനു മുമ്പ് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിൽവാസം ഒന്നര വർഷത്തോളം അനുഭവിച്ച ശേഷമാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ഇതുകൂടാതെ ധാരാളം കേസുകൾ അയാൾക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നൂറ്റിയൊന്ന് പവൻ്റെ മോഷണം, തൈക്കാട് നിന്ന് നൂറ്റിയൊന്ന് പവൻ്റെ മോഷണം നടത്തിയ കേസ് വരെ ഇയാൾക്കുണ്ട്. ഇയാളെ കണ്ടെത്തി നമ്മൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആറ്റിങ്ങലിലെ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള ടീം ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഈ മോഷണം പോയ മുതലുകളെല്ലാം കണ്ടെടുക്കുന്നതിന് അശ്രാന്ത പരിശ്രമം നടത്തുകയും ഏറ്റവും കൃത്യമായ സയൻറ്റിഫിക്കുമായ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി ഇയാളുടെ കയ്യിൽ നിന്നും ഇയാൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ, ഈ വീട്ടിൽ നിന്ന് മോഷണം പോയ മുഴുവൻ സാധനങ്ങളും കണ്ടെടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇയാളെ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയം തന്നെ ഇയാളുടെ പിന്നെ ശരീരഭാഗത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് എക്സ്റേയിലൂടെ മനസ്സിലാക്കി അത് ഡോക്ടറെ സഹായത്തോടുകൂടി റിക്കവറി നടത്തിയിട്ടുണ്ട്. ധാരാളം കേസുകൾ ചെയ്യുകയും വർഷങ്ങളായി ജയിൽ വാസം അനുഭവിച്ചു വരുന്നതായ ആളായതിനാൽ അയാൾക്ക് കൃത്യമായി അറിയാം ഒരു മോഷണം നടത്തിയതിന് ശേഷം എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നും മോഷണം നടത്തിയ ശേഷം സ്വർണ്ണാഭരണങ്ങളാണെങ്കിലും ഇത് ലഭിക്കാതെ അത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ച് ജയിലിൽ പോയതിന് ശേഷം സുഹൃത്തുക്കൾ ജയിലിൽ വന്ന് കാണുന്ന സമയം ഇത് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ മാറ്റം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള ആളാണ് ഈ പ്രതി. എന്നാൽ അയാൾ വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചോദ്യം ചെയ്യലിലൂടെയും സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനിലൂടെയും കിട്ടാവുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മോഷണം ചെയ്തെടുത്ത മുഴുവൻ മുതലുകളും ഇതിലേക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അച്ഛൻ മരണപ്പെട്ട അമ്മ മാത്രമാണ് ഉണ്ടായിരുന്ന അഞ്ചാമത്തെ വയസ്സിൽ തന്നെ. ആ സമയം മുതൽ തന്നെ വീട് വിട്ട് ഇറങ്ങുകയും പല പല മോഷണങ്ങൾ ചെറിയ ചെറിയ നടത്തി വരികയും ചെയ്തു. ഏകദേശം ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയം മുതൽ തന്നെ ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. പിടിക്കപ്പെട്ടാൽ ജയിലിൽ കിടക്കുക, ആ കേസിൻ്റെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുക, വീണ്ടും മോഷണം നടത്തുക, ജയിലിൽ പോവുക എന്നുള്ള രീതിയാണ് സാധാരണയായിട്ടുള്ളത്. ഇയാളുടെ മിക്കവാറും എല്ലാ കേസുകളും പകൽ സമയത്ത് നടത്തുന്ന മോഷണ കേസുകളാണ്. നമ്മുടെ ഇവിടെയും ഈ വീടിൻ്റെ ഭാഗങ്ങളിലും രാവിലെ ആറ്റിങ്ങൽ ബസ് വന്നിറങ്ങി ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരക്കേറിയ റോഡിലൂടെ നടന്ന് ഗേറ്റ് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി രാവിലെ മനസ്സിലാക്കിയ ആളില്ല എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ അന്ന് ഒരു പതിനൊന്ന് മണി, ഏറ്റവും തിരക്കുള്ള സമയം നോക്കി പതിനൊന്ന് മണിയോടുകൂടിയ സമയത്താണ് അതിനെ മതിൽ ചാടി കടന്ന് അകത്ത് കയറി ഡോറ് പൊളിച്ച് അകത്ത് കയറി ഈ മോഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇയാളെ നമ്മുടെ ആറ്റിങ്ങൽ പോലീസിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ, വളരെ ഏറ്റവും കൃത്യമായ സമയത്തുള്ള ഇടപെടലിലൂടെ മോഷണം നടന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും ഇതിലേക്ക് മോഷണം ചെയ്തിരിക്കുന്ന മുഴുവൻ മുതലുകളും റിക്കവറി നടത്തി കണ്ടെടുക്കാനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞാൽ ഈ മോഷണ മുതലുകൾ ഇതേപോലെ സഞ്ചിയിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്ന ഈ സഞ്ചിയിലാണ്.
ഈ ഇതേപോലെ സഞ്ചിയിലാക്കി കൊണ്ടുപോവുകയും ഒന്നുകിൽ ഇയാൾ എവിടെയെങ്കിലും, ഇയാൾക്ക് പ്രത്യേകിച്ച് വീടില്ല, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ തമ്പാനൂർ കേന്ദ്രീകരിച്ചും കിഴക്കേക്കോട്ട കേന്ദ്രീകരിച്ചും സിറ്റിയുടെ പല ഭാഗങ്ങളിലായിട്ട് ഒഴിഞ്ഞ വീടുകളിലും പറമ്പുകളിലും ഒക്കെ പോയി കിടക്കുന്ന ഒരു രീതിയാണ് ഇയാൾക്കുള്ളത്. അപ്പം പലപ്പോഴും മോഷണം നടത്തുന്ന സമയത്തെല്ലാം ഇയാൾ ചെയ്യാറുള്ളത് ഈ കിടക്കുന്ന സ്ഥലങ്ങളിൽ കുഴിച്ചിടുകയോ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുകയോ ചെയ്യുന്നതാണ് പതിവായിട്ടുള്ളത്. ഇത് ഇയാളുടെ ഒരു രീതിയാണ്. നമ്മൾക്കും അത് സാധാരണഗതിയിൽ പല സ്ഥലങ്ങളിൽ ഇയാൾ പോയി കിടക്കാറുണ്ട്, പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ജയിലിൽ കിടന്ന സമയത്ത് പരിചയമുള്ള പലരെയും തിരക്കി പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്, അവിടങ്ങളിലൊക്കെ കഴിയാറുണ്ട്. അപ്പോൾ ഇയാൾ വ്യക്തമായി പല സ്ഥലങ്ങളിൽ ഈ ഇറങ്ങി സെപ്റ്റംബർ മാസം ഇറങ്ങിയതിന് ശേഷവും പല സ്ഥലങ്ങളിൽ കഴിഞ്ഞു വന്നു. അവിടെ എല്ലാം നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടത്തിയതിന് ശേഷം ഇയാൾ താമസിച്ച സ്ഥലത്ത് നിന്നാണ് കിടന്ന പല സ്ഥല ദിവസവും കിടന്ന ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം കണ്ടെടുക്കാൻ കഴിയുന്നത്. അപ്പം കൃത്യമായ ഫിംഗർ പ്രിൻ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി എന്ത് മാർഗം, നമ്മുടെ ഇവിടെയും ഇയാളുടെ പ്രിൻ്റും ഒക്കെ നമുക്ക് ഉള്ളതാണ്. നിരവധി കേസുകൾ ഉണ്ടായതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ഡേറ്റാ ബാങ്കിലും ഒക്കെ ഉള്ളതാണ്. എന്നാൽ ഇത് കിട്ടുമെന്നറിഞ്ഞുകൊണ്ടാണ് അയാൾ കയ്യുറ വരെ ധരിച്ചുകൊണ്ട് ഒരു കയ്യിൽ പ്രിൻ്റ് കിട്ടാത്ത രീതിയിലുള്ള സംവിധാനം ചെയ്തതിന് ശേഷമാണ് മോഷണം നടത്തിയത്. അത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇയാളുടെ മോഷണത്തിൻ്റെ രീതിയും ഇത് തന്നെയാണ് ചെയ്യാറുള്ളത്.
Kiran Narayan I P S, D Y S P Manjulal, S H O Gopakumar, S ഐമാരായ സജിത്, ജിഷ്ണു, ബിജു A Haq, A S I Deen Radhakrishnan, S C P ഒമാരായ ശരത്, നിധിൻ, പ്രശാന്ത് കുമാർ, പ്രശാന്ത്, ഷംനാഥ്, അനൂപ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.